അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അസ്മാഉല്ലാഹിൽ ഹസ്ന. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന അള്ളാഹുവിൻ്റെ വിശിഷ്ട നാമം അൽ മുജീബ് എന്നതാണ്. അള്ളാഹുവിൻ്റെ ഒരു അത്യുത്തമ നാമമാണ് അൽ മുജീബ്. പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥന കേൾക്കുകയും ഉത്തരമേകുകയും ചെയ്യുന്നവനാണ് അള്ളാഹു എന്നതാണ് അൽ മുജീബ് അർത്ഥമാക്കുന്നത്. അള്ളാഹുവിനെ ആരാധിക്കുന്നവരോടും അവനോട് ദുആ ചെയ്യുന്നവരോടും അവനെ ഇഷ്ടപ്പെടുന്നവരോടും അള്ളാഹു ഏറ്റവും സമീപസ്ഥനാണ് എന്ന് അൽ ഖരീബ് എന്ന നാമത്തിലൂടെ നമ്മൾ പഠിച്ചുവല്ലോ. അതെ, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർ അവനോട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു അവർക്ക് ഉത്തരമേകിക്കൊണ്ടാണ് അവരോട് ഏറ്റവും സമീപസ്ഥനാകുന്നത്. ഇബാദത്തുകളിലൂടെ അള്ളാഹുവിലേക്ക് താഴ്മയോടെ മടങ്ങാൻ സാധിക്കുമ്പോൾ മാത്രമാണ് അള്ളാഹുവിൻ്റെ സാമീപ്യവും ഇജാബത്തും നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നത്. ഏത് രൂപത്തിൽ എപ്പോൾ തേടിയാലും മനുഷ്യർക്ക് ഉത്തരമേകാൻ കഴിയുന്നവനാണ് അൽ മുജീബായ അള്ളാഹു. എന്നാൽ അള്ളാഹുവിൻ്റെ സാമീപ്യം നേടിയെടുത്തവർക്ക് പ്രത്യേകമായ പരിഗണനയോടെ ഉത്തരമേകുന്നവനുമാണ് അൽ മുജീബായ അള്ളാഹു. അള്ളാഹു അൽ മുജീബാണ്. അതുകൊണ്ട് തന്നെ പടപ്പുകൾ ഒരിക്കലും തന്നെ ആശയറ്റവരാകുന്നില്ല. അള്ളാഹു പറയുന്നു, വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും. നിങ്ങളുടെ രക്ഷിതാവ് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. അൽ മുജീബായ അള്ളാഹുവിലെ അഭയം പ്രാപിക്കുന്ന ഒരു വിശ്വാസി നിരാശയാലും ദുഃഖഭാരത്താലും ഒരിക്കലും തന്നെ തകർന്നു പോവുകയില്ല. കാരണം അവൻ്റെ പ്രാർത്ഥനയ്ക്ക് തീർച്ചയായിട്ടും ഉത്തരം ലഭിക്കപ്പെടും. എന്നാൽ നമുക്കേതാണോ ഖൈറ് ആ രൂപത്തിലായിരിക്കും അവൻ്റെ ഉത്തരം നമുക്ക് ലഭിക്കപ്പെടുക എന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അഥവാ ചോദിച്ചതെന്തോ അത് നമുക്ക് ലഭിക്കപ്പെടുന്നില്ല എങ്കിൽ അതിൽ നമുക്ക് ഖൈറില്ലാത്തത് കൊണ്ടാണ് അള്ളാഹു അത് നമുക്ക് നൽകാതിരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ആ പ്രാർത്ഥന ഒരിക്കലും തന്നെ വ്യഥാവിലായി പോയിട്ടില്ല. കാരണം നാം തേടുന്ന ഓരോ തേട്ടത്തിനും തീർച്ചയായും, തീർച്ചയായും അള്ളാഹു ഉത്തരമേകുന്നുണ്ട്. ചിലപ്പോൾ ആവശ്യപ്പെട്ടത് നൽകും, ചിലപ്പോൾ അള്ളാഹുവിൻ്റെ യുക്തിയുടെ തേട്ടത്താൽ ആവശ്യപ്പെടുന്നത് നൽകുന്നത് വൈകിപ്പിക്കും. മറ്റു ചിലപ്പോൾ തേടിയത് നൽകാതെ അതിന് തുല്യമായുള്ള വിപത്തുകൾ നമ്മിൽ നിന്നും തട്ടിമാറ്റിക്കൊണ്ടായിരിക്കും അവൻ്റെ ഉത്തരമേകല്. അതിലുമുപരി പ്രാർത്ഥിച്ചതിൻ്റെ എല്ലാം പ്രതിഫലം പരലോകത്തേക്ക് സൂക്ഷിച്ചു വെച്ചുകൊണ്ടും അവൻ നമുക്ക് ഉത്തരമേകും. ഇക്കാര്യങ്ങളെ ഹദീസിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഒരു പ്രവാചക വചനത്തിൽ നമുക്ക് ഇപ്രകാരം കാണാനായിട്ട് സാധിക്കും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കുറ്റകരമായത് തേടിക്കൊണ്ടോ കുടുംബ ബന്ധം മുറിക്കുവാൻ തേടിക്കൊണ്ടോ അല്ലാതെ ദ്വായിരിക്കുന്ന ഒരു മുസ്ലിമുമില്ല മൂന്നാലൊരു കാര്യം അള്ളാഹു അയാൾക്ക് നൽകാതെ. ഒന്നുകിൽ അയാളുടെ ദ്വാക്ക് പെട്ടെന്ന് ഉത്തരം നൽകും, അല്ലെങ്കിൽ അതിനെ ആഖിറത്തിലേക്ക് എടുത്തു വെക്കും. അതുമല്ലെങ്കിൽ ആ ദ്വാക്ക് തുല്യമായ തിന്മ അയാളിൽ നിന്നും അള്ളാഹു തടുക്കും. അപ്പോൾ അബൂ സഈദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എങ്കിൽ നമുക്ക് വർദ്ധിപ്പിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവാണ് ഏറ്റവും വർദ്ധിപ്പിക്കുന്നവൻ. അതെ, നാം പ്രാർത്ഥന വർദ്ധിപ്പിക്കുമ്പോൾ അള്ളാഹു നമ്മളോടുള്ള കരുതലും സ്നേഹവും വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യുമെന്നാണ് ഇവിടെ ഇതിലൂടെ നാം പഠിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ അൽ മുജീബ് എന്ന തിരുനാമം സൂറത്ത് ഹൂദിലെ ഒരു പ്രാവശ്യം വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് അൽ മുജീബ് എന്ന നാമം പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കപ്പെടാനുള്ള നിബന്ധനകൾ, ഉത്തരം ലഭിക്കുന്ന സമയങ്ങൾ, സ്ഥലങ്ങൾ, പ്രത്യേകം ഉത്തരം ലഭിക്കുന്ന പ്രാർത്ഥനകൾ തുടങ്ങിയ കാര്യം കൂടി അടുത്ത ക്ലാസ്സിൽ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു അതിന് നമുക്ക് സഹായം പ്രദാനം ചെയ്യുമാറാകട്ടെ.